Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഭാരമൊക്കെ ചുമന്ന് നിങ്ങൾ തളർന്നിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ്. കാരണം ഒരുപാട് ഭാരം നിങ്ങളുടെ ചുമലിലായിരിക്കാം. ചിലപ്പോൾ കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരവും ഏറ്റെടുക്കുന്ന കുറേയധികം ആളുകളുടെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിങ്ങളുടെ തലയിലായിരിക്കും. കൂടെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ആരുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടാലും അവസാനം കറിവേപ്പില പോലെ വലിച്ചെറിയും എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന കുറച്ചാളുകൾ, അതായത് നമ്മുടെ ജീവിതവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സന്തോഷവും ഒക്കെ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിനും മറ്റുള്ളവരെ സെക്യൂർഡ് ആക്കാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരിപ്പോൾ ഒരു തീരുമാനമെടുത്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. പാസ്റ്റിനെ നിങ്ങൾ ഫുള്ളായിട്ടും വിട്ടുകളഞ്ഞ്, അതായത് മറ്റുള്ളവരെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നതായിരിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് വേണ്ടത്ര മൂല്യം മറ്റാരും തരാതിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നടുവൊടിഞ്ഞ അവസ്ഥയുണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എത്ര ജോലി ചെയ്താലും നമ്മളുടെ കൂടെയുള്ളവർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഭാരമൊന്നും ഒരു ഭാരമേ അല്ലാതായി പോകും. അപ്പോൾ അതൊരു സന്തോഷമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇതിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും മറ്റുള്ളവരെ കാണാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയോ നിങ്ങളുടെ ശാരീരിക പ്രശ്നങ്ങളോ ഒന്നും തന്നെ മറ്റുള്ളവർക്കൊരു കാര്യമേ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനൊരു വഴിത്തിരിവ് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്നുമൊക്കെ പുറത്ത് കടക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കാഴ്ചപ്പാടോടെ നിങ്ങൾ ജീവിതത്തെ ഇവിടെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് നിങ്ങളിവിടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓവർ വർക്ക് ചെയ്ത് ശരിക്കും തളർന്നു പോയിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ആൾക്കാരുടെ ഒരു എനർജി. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക, ബാക്കി നിങ്ങൾ മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം കൂടി നമ്മൾ ഏറ്റെടുക്കരുത്. കാരണം നമ്മുടെ ശരീരവും ശരിക്കും ഒരു റെസ്റ്റ് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കേൾക്കാതിരിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ചില ആൾക്കാർ നിങ്ങൾക്കൊരു ഹെൽത്ത് ഇഷ്യൂ മൂലമുള്ള സ്ട്രെസ് ഉണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഓവർ സ്ട്രെസ് എടുക്കാതെ നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ്. കുറേ കാലം കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് പെൻഡിങ് ആയിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വീട് പണിയായിരിക്കാം, അങ്ങനെ എന്തുമാകാം. അപ്പോൾ പെൻഡിങ് ആയിരുന്ന ആ ഒരു കാര്യം നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു ട്രാവൽ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാവൽ ഈ സമയം നിങ്ങളത് അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്, ഒരു ട്രാവൽ കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് കാത്തിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് വരുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിവിടെ നടക്കുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ ശരിക്കും പെട്ടെന്നുള്ളൊരു പ്രോഗ്രസ്സാണ്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് ഒന്ന് സ്റ്റക്കായിരുന്നുവെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ സമയം വരുന്നുണ്ട്. അത് പൈസയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രൊമോഷനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ആ ഒരു റിലേഷൻഷിപ്പ് റീകണക്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ശരിക്കും പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. കുറേ ആൾക്കാർക്ക് ട്രാവൽ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഷോർട്ട് ജേണി ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ കാര്യത്തിൽ നിന്നും നിങ്ങൾ വിട്ടുപോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളത് വിട്ടുപോകണം എന്നാണ് നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന ആ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിലെ നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില ഓർമ്മകളാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വരുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയം മാറ്റിക്കളയാനുള്ളൊരു എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് വിട്ടുകളയുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു മോട്ടിവേഷൻ ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ലൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ ആ ഒരു സോള് തന്നെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. എന്തെന്നാൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക എന്ന്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വലിയൊരു ലൈഫ് ചേഞ്ചിനുള്ള ഒരു തീരുമാനം നിങ്ങളിവിടെ എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ കുറച്ചൊന്ന് റിസ്ക് എടുക്കാൻ നിങ്ങളിവിടെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവാം, അത്തരത്തിലൊരു എനർജിയുമുണ്ട്. ചിലപ്പോൾ ഓഫീസ് ആവശ്യത്തിനായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ഇവിടെ പഠിക്കാനായിരിക്കാം. അങ്ങനെ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതിയ പ്രതീക്ഷകളിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എംപ്രസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊരു ദൃഢത വരുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ചിരുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു കാര്യം അത് ചെയ്യുന്ന ഒരു എനർജിയാണ്. കുറേ ആൾക്കാർക്കും ഫാഷൻ സംബന്ധമായ എന്തോ ബിസിനസ്സൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ടും ഇവിടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എംപ്രസ് ആണ്. നിങ്ങൾ ഫാഷൻ, ബ്യൂട്ടി അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് കുറച്ചുകൂടി പഠിച്ചതിന് ശേഷം അത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ക്രിയേറ്റിവിറ്റി വേണ്ട കാര്യങ്ങൾ അത് എന്താണോ അതിൽ ഈ ഒരു സമയം നിങ്ങൾ പുതിയതായിട്ടൊരു കാര്യം തുടങ്ങണമെന്നോ ഒരു ജോലിയിലേക്ക് മാറണമെന്നോ ഒക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് കൂടുതൽ വരുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഐഡിയാസ് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ആക്ഷൻ എടുക്കണം. ഇപ്പോൾ മറ്റാരും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കൂല എന്നൊരു തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ സ്വപ്നങ്ങളുടെ ആ ഒരു ഇൻറ്റൻസിറ്റി എത്രമാത്രമാണ് ഉള്ളതെന്ന് നമുക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ ആക്ഷൻ എടുക്കാൻ പറ്റുന്നവരെല്ലാം നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം എന്നാണ്. മാത്രമല്ല ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ തുടങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം ഈ സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, മറ്റുള്ളവരെ നിങ്ങളെ മനസ്സിലാക്കുന്നതാകാം, ഫിനാൻഷ്യൽ സെറ്റപ്പിൽ ഒരു മാറ്റം വരുന്നതാകാം. പിന്നെ ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഈ സമയം ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ആക്ഷൻ അവർ എടുക്കുന്നതാവാം. അതായത് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും, അതായത് അവർ ഇത്രയും കാലം നിങ്ങൾക്കെതിരായിട്ടാണ് നിന്നതെങ്കിൽ ഈ ഒരു സമയം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത വിധം അവർ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഈ ഒരു സമയം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയും കാണുന്നുണ്ട്. അത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളിൽ എത്തിയതിലുള്ള ആ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ എംപ്രസിൻ്റെയൊക്കെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമാണ് എന്നാണ്. നിങ്ങളിലേക്ക് ഒരുപാട് അബണ്ടൻസ് വരുന്ന ഒരു എനർജിയാണ് ഇത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. അതിപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളുടെ ആ ഒരു ഡ്യൂട്ടി നിങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ചെയ്യുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ഇവിടെ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഇവിടെ വളരെ പ്രതീക്ഷയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു സമയം കുറച്ച് സ്ട്രഗിൾസിലൂടെയൊക്കെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇവിടെ ഇരിക്കാൻ ശ്രമിക്കുക എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റിവിറ്റിയും സന്തോഷവും ഒക്കെ കൊണ്ടുതരുന്ന ഒരു കാര്യമാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഒരു പ്രസന്റ് മൂമെന്റിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും കുറേ ആളുകളും ഇവിടെ ബിസി ആയിരിക്കും ഈ ഒരു സമയം എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ കുറേ കാര്യങ്ങൾ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ചെയ്തു തീർക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസും ഉണ്ട്. അപ്പോൾ ഈ സമയം വളരെയധികം സമൃദ്ധിയുടെ ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ജയിക്കണമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതായത് നിങ്ങൾക്കറിയാം മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, എനിക്ക് ജയിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ നിങ്ങളിവിടെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ചിന്ത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ജയം നിങ്ങൾക്ക് സ്വന്തമായിട്ട്, നിങ്ങളുടെ ആ ഒരു ജയം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മഫലം, നിങ്ങളുടെ നന്മയുടെ ഫലം അത് ഈ ഒരു സമയം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതിനുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയും ഇതിലുണ്ട്. അതുപോലെ ഈ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ സഹായം ലഭിക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ സാമ്പത്തികപരമായി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആ ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങളിവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കണ്ണ് കെട്ടിയ ആ ഒരു അവസ്ഥ, ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കാം. അതിലൊന്ന് വിട്ട് കളയണോ, അത് മുന്നോട്ട് കൊണ്ടുപോകണോ, ഇതിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിങ്ങളിരിക്കുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു പുതിയ ജോബ് ഓഫർ വന്നിട്ട് നിങ്ങളിപ്പോൾ അത് ചെയ്യുന്ന കാര്യം വിട്ട് കളയണോ, അല്ലെങ്കിൽ പുതിയൊരു കാര്യം നിങ്ങൾ സ്വീകരിക്കണോ, നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു ജോബ് ഓഫർ സ്വീകരിക്കണോ എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്നതാവാം. ചില ആൾക്കാർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഇഷ്യൂസായിട്ട് ഇതിനെ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകണോ എന്ന് ചിന്തിക്കുന്നതാവാം. അതായത് വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകാം, പക്ഷേ ഇത് വിട്ട് കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടാവൂല. അപ്പോൾ അങ്ങനത്തെ ഒരു നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് എന്ന് അറിഞ്ഞൂടാ. നിങ്ങളുടെ ആ ഒരു കണ്ണ് കെട്ടിയ അവസ്ഥ. കുറേ ആൾക്കാർക്ക് ഇവിടെ തീരുമാനമെടുത്തേ പറ്റുകയുള്ളൂ, പക്ഷെ തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. അത് നിങ്ങൾക്ക് ആരെയും വേദനിപ്പിക്കാതെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു കർമ്മ വരാതെ തീരുമാനമെടുക്കണമെന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിൽ ചിലർ തീരുമാനമെടുക്കാൻ ഇവിടെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കും എന്നാണ്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായ തീരുമാനങ്ങൾ ഈ സമയം എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിന് ഈ സമയം നിങ്ങളൊന്ന് അടക്കി വെച്ച് നിങ്ങളുടെ ആ ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇമോഷൻസ് മാറ്റി വെച്ച് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഈ സമയം നിങ്ങൾ തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഈ സമയം എല്ലാം വളരെ ഹ്യൂമറസ് ആയിട്ട് കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആരെയും വേദനിപ്പിക്കാതെ, എന്നാൽ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്യും എന്നാണ്. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ ഇൻസൾട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങളുടെ നിലപാട് നിങ്ങൾ അറിയിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ആ നിലപാടിൽ നിങ്ങൾക്കിവിടെ ഉറച്ചു നിൽക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരാളുടെ തണൽ എനിക്ക് ആവശ്യമില്ല എന്നൊരു തീരുമാനം നിങ്ങൾക്കുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾ തന്നെ ധാരാളമാണ് എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് ഈ സമയം നിങ്ങൾക്കുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു ഉത്തരവാദിത്വം അത് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. ഇത് മറ്റുള്ളവർ ചെയ്യേണ്ടതല്ല, അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കിവിടെ തോന്നി തുടങ്ങുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾ തന്നെ സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിന് നിങ്ങൾ ആക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു നിർത്താനും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാനും ഒക്കെ ഇവിടെ സാധിക്കും എന്നാണ്. പാസ്റ്റിൽ ചിലപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആളുകൾ നിങ്ങളുടെ അത്തരത്തിലുള്ള ചിന്തകൾ ഇവിടെ മാറ്റുന്നു എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ചിന്ത അത് ഈ സമയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ സഹായിച്ചാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന ചിന്ത നിങ്ങൾ ഇവിടെ വിട്ടുകളയണം എന്നാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ഇവിടെ ചിന്തിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ്. ഈ സമയം നിങ്ങളുടെ ആ ഒരു ലോജിക്കൽ മൈൻഡ് ഒന്ന് നിങ്ങൾ നിങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ ഇവിടെ മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് പോലത്തെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ ഈ ആളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് മാറി നിന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അത്തരത്തിലൊരു ചാർജ് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കടമ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളതിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു നേതൃത്വമൊക്കെ വഹിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇവിടെ പേജ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. ഇത് നിങ്ങൾക്ക് നേരെ വരുന്ന എന്തോ ഒരു കാര്യം അത് നിങ്ങൾക്ക് തന്നെ മാറ്റിക്കളയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ അത് എന്ത് തടസ്സമായാലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എന്ത് തടസ്സവും വന്നോട്ടെ, എനിക്ക് ആ ഒരു ബ്ലോക്ക് മാറ്റാൻ പറ്റും എന്നുള്ള തീരുമാനങ്ങൾ അത് ഈ സമയം നിങ്ങളിവിടെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു തുടക്കമാണ്, നിങ്ങൾ മനസ്സുകൊണ്ട് പുതിയ എന്തോ ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾക്കുള്ള ക്ലാരിറ്റിയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ട ചില സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ്. ഇതിൽ നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർക്കും നിങ്ങൾ ചെറിയ എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ് ആയിരിക്കാം. അപ്പോൾ കുറേ ആൾക്കാർക്കും അങ്ങനെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള എന്തോ ഒരു കാര്യം നിങ്ങളിവിടെ പഠിക്കാൻ പോകുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് ആണ്. പിന്നെ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പൂർണ്ണതയിൽ എത്തുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസ് ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചിലപ്പോൾ പലതരത്തിലുള്ള സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം. പല പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ടാകാം. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് എന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അത് എന്തുകൊണ്ടെന്നാൽ ഈ ഒരു കാര്യം എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് ദൈവം നമ്മളോട് ചോദിക്കുന്നതാണ്. ആ ഒരു കടമ്പ കടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ, അങ്ങനെ നമ്മൾ പോയാൽ മാത്രമേ നമുക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വേൾഡ് എന്ന് പറയുമ്പോൾ ഒരു ജീവൻ ഈ ഒരു ഭൂമിയിൽ ഉത്ഭവിച്ച് അത് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്ന ഒരു സമയമാണ് ഈ ഒരു വേൾഡ്. അപ്പോൾ നമ്മുടെ ലൈഫിന് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഒന്ന് സമാധാനത്തിൽ എത്തുന്ന ഒരു, അതായത് ഒരു ഫുൾഫിൽമെൻറ്റിലോട്ട് എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത് ഒരു ഒരു ഫുൾഫിൽമെന്റ് എത്തുന്ന ഒരു ഫീല് അത് നിങ്ങൾക്കുണ്ടാവും. ചിലപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനമായിട്ട് ഈ ഒരു സമയം ഇരിക്കാൻ പറ്റും. നിങ്ങൾ പലതരത്തിലുള്ള ഗൈഡൻസ് എടുക്കുകയും ഒന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അതുപോലെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എനർജിയും ഇതിലുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൽ നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ആ ഒരു ഫ്രീഡം നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം മാജിക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് ഈ സമയം നിങ്ങളെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മാജിക് എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ, അതായത് നമ്മൾ പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും. അതായത് അന്നിങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി. അതുപോലെ തന്നെ അനുഭവമാണ് നമ്മുടെ ഏറ്റവും വലിയ പാഠം.
മാത്രമല്ല, ഏറ്റവും വലിയ ഗുരു നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ വലിയ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയത് നല്ല പാഠങ്ങളുമാണ്. അപ്പോൾ ഇനിയുമുള്ള മുന്നോട്ടുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയതെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവാം. അബദ്ധം പറ്റിയ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ അബദ്ധങ്ങൾ ഇനിയും ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഈ സമയം ഒരു വിശ്വാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും മോശം എക്സ്പീരിയൻസ് കിട്ടിയത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതിനാൽ തന്നെ കർമ്മ തിരുത്തി എഴുതാനുള്ള ആ ഒരു അറിവും ബോധവും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ്റെ ഒരു സമയമാണ്. നിങ്ങൾ ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിലും നിങ്ങൾ ഇമോഷണലി പാസ്റ്റിലേക്ക് പോകാതിരിക്കുക. നിങ്ങളൊരു പുതിയ പ്രതീക്ഷയിൽ കുറേ കാര്യങ്ങളൊക്കെ എൻഡായി എന്ന് വിശ്വസിക്കുക. കാരണം അത് എൻഡായി, മജീഷ്യനാണ്, ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിച്ച് പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അത് നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ് എന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.